എനിക്ക് തോന്നുന്നു പറഞ്ഞ പോലെ അരിക്കൊമ്പന്റെ കഥ പറഞ്ഞ സിനിമയാണെന്ന് ശ്യാം പറഞ്ഞു. അത് വളരെ യുണീക്കായ കൺസെപ്റ്റാണ്. പിന്നെ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് നമ്മളൊക്കെ വളരെയധികം ഫോളോ അപ്പ് ചെയ്തൊരു കാര്യമാണ്. പക്ഷെ അത് അവിടെ വിട്ടുകളയാതെ അത് കണ്ടിന്യൂ ചെയ്ത് സിനിമയാക്കി നമ്മൾ എത്തിയാൻ ശ്രമിക്കുന്ന ഒരു വളരെ വലിയ ശ്രമം തന്നെയാണ്. അപ്പൊ എല്ലാ ക്രൂവിനും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പ്രൊഡ്യൂസറിനും ബാക്കി എല്ലാ ആർട്ടിസ്റ്റിനും എൻ്റെ എല്ലാ ആശംസയും നേരുന്നു. സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ. പ്രശാന്ത് എൻ്റെ അടുത്ത സുഹൃത്താണ്. ഒരുപാട് മൂവീസ് ഇനിയും പുള്ളിക്ക് അപ്കമിങ് ഉണ്ട്, ശ്യാമിനും ഉണ്ട്. അപ്പൊ അവർ നല്ലൊരു തുടക്കമായി മാറട്ടെ. ഇനി അടുത്ത മൂവീസൊക്കെ വളരെ സക്സസ്ഫുള്ളായി മാറട്ടെ. അപ്പൊ എല്ലാ ആശംസകളും സിനിമയ്ക്ക് എല്ലാ ആശംസകളും. Thank you so much.
ചേട്ടൻ പറഞ്ഞ പോലെ അരീക്കൊമ്പന്റെ കഥ പറയുന്ന ചിത്രമാണ് KALLAMOOLA. ഇതിൻ്റെ അകത്ത് 3 ഗാനങ്ങളാണുള്ളത്. ഞാൻ ആദ്യമായിട്ട് എഴുതിയ വരികളാണ് ഇതിൽ പ്രശാന്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. വിനീതേട്ടൻ പാടിയിരിക്കുന്ന ഇന്ന് 6 മണിക്ക് ആ പാട്ട് റിലീസാണ് ഒരെണ്ണം. പിന്നെ പല്ലവി, കവിതാശ്രീ അവരൊക്കെ ചേർന്ന്, പി ജയചന്ദ്രൻ സാറ് അവരൊക്കെ ചേർന്നിട്ടാണ് ബാക്കി ഗാനങ്ങൾ പാടിയിരിക്കുന്നത്. ഇത് വനങ്ങളെ സംരക്ഷിക്കുക, പച്ചപ്പിനെ നിലനിർത്തുക, ഇതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. അങ്ങനെ പോകുന്നൊരു ചിത്രമാണ്. മ്യൂസിക്കിനെ പറ്റി പ്രശാന്ത് ബാക്കി.
അപ്പോൾ ഇന്നത്തെ മെയിൻ ചടങ്ങായിട്ടുള്ള ഓഡിയോ ലോഞ്ചിലേക്ക് കടക്കാം. അതിനുശേഷം എല്ലാവരും സംസാരിക്കും.
നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാട്ടുകളാണ് ഈ മൂവിയിൽ ഉള്ളത്. ആദ്യമേ തന്നെ ഹേമന്തേട്ടാ, thank you for coming. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു ദിവസം എനിക്കിങ്ങനെ ഡയറി എഴുതുന്ന ശീലമുണ്ട്. ഡയറി മീൻസ് എൻ്റെ ചെയ്യാനുള്ള വർക്കുകൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന ഒരു എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ശ്യാമേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു വെറൈറ്റി സാധനം ചെയ്യണം, നോർമലി ചെയ്യുന്ന പോലെ അല്ല, ഇത് വന്നിട്ട് ഒരു ഡിഫറെന്റ് സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തോ ഡിഫറെന്റ് ആണെന്ന് വെച്ചിങ്ങനെ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇതല്ല, അത് അരിക്കൊമ്പന്റെ സംഭവമാണ്, നമുക്കത് ചെയ്യണം. അങ്ങനെ പുള്ളി എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം പുള്ളി സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പാട്ടുകളിലോട്ട് വരാം. പാട്ടുകളെല്ലാം എഴുതിയിരിക്കുന്ന ശ്യാമേട്ടൻ തന്നെയാണ്. വളരെ രസമായിട്ട് പുള്ളി എഴുതിയിട്ടുണ്ട്. ഇതില് ഒരു ട്രാവൽ സോങ്, പിന്നെ ഒരു കാടുകളെ പറ്റിയിട്ടുള്ളൊരു പാട്ട്, പിന്നെ ഒരു ടൈറ്റിൽ, ഇങ്ങനെ 3 പാട്ടാണുള്ളത്. പിന്നെ എനിക്കെപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള വിനീതേട്ടനാണ് ഒരു പാട്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ജയചന്ദ്ര സാറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. അത് ഒത്തിരി സിംഗേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും സാറുമായിട്ടുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അത്. അതെനിക്ക് ആ ഒരു ലെജൻഡായിട്ടുള്ള സാറിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഒരു ഫീലുണ്ട്. സാറിനോടൊപ്പം ആ പാട്ട് പാടിക്കുന്നത് കവിത ചേച്ചിയാണ്. രണ്ടുപേരും ചേർന്ന് നല്ലൊരു കോംബോ ആയിട്ട് ആ പാട്ടും വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടൈറ്റിൽ ട്രാക്കാണുള്ളത്. അത് പാടിക്കുന്നത് രേഷ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ആളാണ്. പക്ഷെ വളരെ ടാലന്റ് ആയിട്ടുള്ള, ഇവർ രണ്ടുപേരും വളരെ ടാലന്റ് ആയിട്ടുള്ള സിംഗേഴ്സാണ്. അപ്പൊ പൊതുവെ എനിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ പാട്ടുകൾ ഭംഗിയാക്കിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനി ഇന്ന് വൈകിട്ട് ഫസ്റ്റ് സോങ് റിലീസ് ആവുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പടത്തിനുണ്ടാവണം. അതുപോലെ പാട്ടുകൾ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുകയും അഭിപ്രായം പറയുകയും സത്യസന്ധമായ റിവ്യൂസ് അറിയിക്കുകയും വേണം. പിന്നെ എന്നെ ഈ സിനിമയിലേക്ക് ക്ഷണിച്ച ഇതിന്റെ പ്രൊഡ്യൂസർ ശിവ ചേട്ടൻ, ശ്യാമേട്ടൻ, ഇതിന്റെ ഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്പെഷ്യൽ thank you. ഇന്നിവിടെ വന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ വൈഫ്, എൻ്റെ അളിയൻ, എൻ്റെ ഫ്രണ്ട് ശ്രീജിത്ത്, അങ്ങനെ ഒരുപാട്, അതിനുപരി ഒരുപാട് മീഡിയ ഫ്രണ്ട്സ്, എല്ലാവരോടും എൻ്റെ സ്പെഷ്യൽ ഒരുപാട് നന്ദി. Thank you.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ. ഒരിക്കൽ പോലും വിചാരിച്ചില്ല സിനിമയിൽ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടും എന്നുള്ളത്. കാരണം ഞാൻ പുതിയതായിട്ട് വന്ന ഒരാളല്ലേ, അപ്പം അത് തന്നെ വലിയൊരു കാര്യം. സ്പെഷ്യൽ thanks to Shyam ചേട്ടൻ ആൻഡ് പ്രശാന്ത് ചേട്ടൻ. ഒരു കാരണമാണ് എനിക്ക് ഈ സോങ് പാടാൻ സഹായിച്ചത്. അപ്പം നിങ്ങൾ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇതെല്ലാം കാണുക, പാട്ട് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
സിനിമയിൽ പാടുന്നത്. ഇതിൽ എനിക്ക് എൻകറേജ്മെൻറ്റും സപ്പോർട്ടും തന്ന പ്രശാന്തിനും ശ്യാമംഗലത്തിനും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ എനിക്ക് ഒരു വളരെ വലിയൊരു ചാൻസാണ് എനിക്കിപ്പം പ്രശാന്ത് എനിക്ക് തന്നത്. പ്രശാന്തിൻ്റെ സംഗീതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഭാവഗായകനെ കൊണ്ട് പാടിപ്പിച്ച പാട്ടിന് ഉള്ളിൽ തന്നെ ഉണ്ട് ഭാവം. അപ്പം നല്ലൊരു പിന്നെ എഴുത്തുകാരൻ്റെ കാര്യം പറയണമെങ്കിൽ ശ്യാമംഗലത്തിൻ്റെ വരികളും വളരെ നല്ല വരികളായിരുന്നു. അതിന് ഒരു ചെറിയൊരു തലോടൽ പോലെയാണ് പ്രശാന്തിൻ്റെ സംഗീതം. പക്ഷെ വളരെ മനോഹരമായ ഒരു ഗാനമാണ് എനിക്ക് തന്നത്. ഒരു ട്രാവൽ സോങ് ആയിരുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നെ ഏറ്റവും എടുത്ത് പറയാനുള്ളത് ജയചന്ദ്രൻ സാറിൻ്റെ ഒരു ഡ്യുവറ്റ് ആയിരുന്നു എനിക്ക്. അപ്പം സാറിൻ്റെ കൂടെ ഒരു ഡ്യുവറ്റ് പാടുക എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലൊരു വലിയ കാര്യമാണ്. എല്ലാവർക്കും സപ്പോർട്ടിന് വളരെ നന്ദി. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അർപ്പിത എന്നാണ്. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് കല്ലാമൂല. ആദ്യം തന്നെ ശ്യാമങ്ങൾക്കും കല്ലാമൂല ടീമിനും എൻ്റെ വളരെയധികം നന്ദി അറിയിക്കാനുണ്ട്. ഭയങ്കര സപ്പോർട്ടായിരുന്നു ഷൂട്ടിംഗ് ആയാലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പതറും ഞാൻ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ശ്യാമങ്ങളായാലും എല്ലാ കല്ലാമൂലയിലെ എല്ലാ ടീമും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നന്ദി. പിന്നെ സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ആദ്യത്തെ സിനിമയാണ് ഇങ്ങനെ ഒരു അനുഭവം, ഇതാദ്യമായിട്ടാണ്. അപ്പൊ എങ്ങനെയാ സംസാരിച്ച് തുടങ്ങേണ്ടത്, എവിടെ നിർത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പം സിനിമ കിട്ടിയിരിക്കുന്ന വലിയൊരു അവസരമാണ്. മാണിക്യൻ എന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. എല്ലാവരും സിനിമ കാണുക. അതുപോലെ ഇപ്പൊ ഈ അവസരത്തിൽ നന്ദി പറയേണ്ടത് ശ്യാം ചേട്ടനോടാണ്. കാര്യം ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു, അത് എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഒരു വിശ്വാസത്തിൽ എനിക്ക് ഏൽപ്പിച്ചു തന്നു. വളരെ സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ ഇനിയൊന്നും അങ്ങോട്ട് പറയുന്നില്ല. Thank you എല്ലാവരോടും വളരെ നന്ദി. സിനിമ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
സിനിമയിൽ ഇങ്ങനൊരു അവസരം കിട്ടിയതിന് ആദ്യമേ നന്ദി അറിയിക്കുകയാണ്. ഈ സിനിമ എന്ന് പറയുന്നത് വളരെ ചെറുപ്പം തൊട്ട് ഉള്ളിൽ കൊണ്ടു നടന്ന വലിയൊരു മോഹം. അപ്പൊ അതിന് അവസരം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ സിനിമാ മോഹം കൊണ്ടു നടന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ സിനിമയെ സ്വപ്നമായി കൊണ്ടു നടന്ന പലരും ഈ രംഗത്തോട്ടൊന്നും എത്താൻ പോലും സാധിക്കാത്ത ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് എനിക്കിവിടെ എത്താൻ സാധിച്ചത് ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. ഈ സിനിമ എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വളരെ നല്ല രീതിയിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുകയും ഗാനരചന ചെയ്യുകയും അതേപോലെ തന്നെ അത് മേക്ക് ചെയ്യുകയും ചെയ്തിരിക്കുന്ന ശ്യാമംഗലത്തിനും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അതിന് മനോഹരമായ സംഗീതം ചെയ്ത പ്രശാന്തിനും അത് ആലപിച്ച എല്ലാ ഗായകർക്കുമൊക്കെ ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. എല്ലാ ആൾക്കാർക്കും, ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആൾക്കാർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാം പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സിനിമ എല്ലാവരും കണ്ട് അതിനെ വിജയിപ്പിക്കണമെന്നും ഈ ഒരു സിനിമ ഞങ്ങളിലെ പലർക്കും നാളെ ഒരു മുകളിലേക്കുള്ളൊരു ഉയർച്ചയുടെ ഭാഗമായിട്ട് അതിനൊരു നിമിത്തമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.